KSEB കറന്റ് കക്കുന്നവരാണെന്ന വാദവുമായി എത്തിയിരിക്കുകയാണ് മുൻ DGP R Sreelekha. Solar on ഗ്രിഡിൽ നിന്ന് KSEB കറന്റ് കട്ടോണ്ട് പോകുന്നുവെന്നാണ് ആർ ശ്രീലേഖ തന്റെ Facebook പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. KSEBയുടെ കറണ്ട് ബില്ലിന്റെ പേരിൽ പല ആരോപണങ്ങളും ഉയർന്നു വരുന്നതിനിടയിലാണ് ഇപ്പോൾ മുൻ ഡിജിപി ആർ ശ്രീലേഖയും KSEBക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഓൺ ഗ്രിഡിൽ വെക്കുന്നതിന് പകരം ഓഫ് ഗ്രിഡിൽ ബാറ്ററി വെച്ചാൽ നമ്മുടെ കറണ്ട് നമുക്ക് തന്നെ കിട്ടുമല്ലോ എന്നാണ് ശ്രീലേഖ പറയുന്നത്. വീട്ടിലെ കറണ്ട് ബില്ല് കണ്ടിട്ടാണ് solar വെക്കാൻ തീരുമാനിച്ചത്. ബാറ്ററിയുടെ ചെലവ് കുറയ്ക്കാമെന്ന കണക്കുകൂട്ടലിലാണ് ഓൺ ഗ്രിഡായി solar വെച്ചത്. ആദ്യമൊക്കെ കുറവായിരുന്ന KSEB bill കഴിഞ്ഞ 5-6 മാസമായി 11,000-ന് മുകളിലാണെന്നാണ് ശ്രീലേഖ വിവരിക്കുന്നത്. ശ്രീലേഖയുടെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: വീട്ടിൽ solar വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കല്ലേ, KSEB കട്ടോണ്ട് പോകും. 2 വർഷം മുമ്പ് കണ്ണ് തള്ളിപ്പോയപ്പോഴുള്ള കറണ്ട് ബില്ല് കണ്ടിട്ടാണ് solar വെക്കാമെന്ന് തീരുമാനിച്ചത്. വിദഗ്ധ ഉപദേശപ്രകാരം ഓൺ ഗ്രിഡായി ചെയ്തു. പിന്നീട് ബില്ല് മാസം തോറുമായെങ്കിലും പഴയ 20,000-ന് പകരം 700-800 ആയപ്പോൾ സന്തോഷമായി. കഴിഞ്ഞ 5-6 മാസമായി പതിയെ പതിയെ അത് കൂടി കഴിഞ്ഞ മാസത്തെ ബിൽ 10,030. അതായത് solar വെക്കുന്നതിന് മുമ്പത്തേക്കാൾ കൂടുതൽ. വൈദ്യുതി ഉപയോഗം ഒട്ടും കൂടിയിട്ടില്ല. അവരുടെ ബില്ല് കണ്ടാൽ ഒന്നും മനസ്സിലാവത്തുമില്ല. എന്തൊക്കെയോ മെഷീൻ വെച്ച് എന്തൊക്കെയോ കണക്കുകൾ. മുൻപൊരു പരാതി നൽകിയിരുന്നു. അപ്പോൾ കുറെ ടെക്നിക്കൽ പദങ്ങൾ കൊണ്ടൊരു മറുപടിയല്ലാതെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ സ്വയം ചിന്തിച്ച് മനസ്സിലാക്കി. മറ്റ് സംസ്ഥാനത്തേക്കാൾ ഇരട്ടി യൂണിറ്റിന് ചാർജ് ചെയ്യുന്ന KSEB മീറ്ററിൽ സമയമനുസരിച്ച് എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാലത്തെ വൈദ്യുതിക്ക് ഒരു തുക, ഉച്ചയ്ക്കുള്ള ഉപയോഗത്തിന് വേറൊരു തുക, രാത്രി ഉപയോഗിക്കുന്നതിന് മറ്റൊരു തുക. എന്നാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിന് അവർ തരുന്ന വിലയുടെ പകുതിയിൽ താഴെ. എൻ്റെ 5 കിലോ വാട്ട് solar മാസം 500 മുതൽ 600 യൂണിറ്റ് വരെ KSEBക്ക് കൊടുക്കുന്നു. എന്നാൽ അത് 200-300 യൂണിറ്റായി മാത്രമേ അവർ കണക്കാക്കൂ. അവർക്കതിന്റെ വില അത്രയേ ഉള്ളൂ. അനധികൃത പവർ കട്ട് സമയത്തും ലൈൻ പണി എന്ന് പറഞ്ഞ് ദിവസം 3-4 മണിക്കൂർ കറണ്ട് ഇല്ലാത്ത സമയത്തും നമ്മൾ സോളാറിലൂടെ കറണ്ട് ഉണ്ടാക്കി അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. നമുക്കൊരു ഗുണവുമില്ല താനും. അതുകൊണ്ട് solar വെക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് വെക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ നമ്മുടെ കറണ്ട് നമുക്ക് തന്നെ കിട്ടുമല്ലോ. ഇതിവിടെ എഴുതിയത് കൊണ്ട് പൊതുജനങ്ങൾക്കെങ്കിലും ഗുണമുണ്ടാവട്ടെ. കാട്ടുകള്ളന്മാരായ KSEB എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. മുൻ DGP തന്നെ ഇത്തരത്തിൽ KSEBയെ കുറ്റപ്പെടുത്തുമ്പോൾ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് ഏവരും ഉന്നയിക്കുന്ന ചോദ്യം. എന്തുകൊണ്ടാണ് KSEB ഇത്തരത്തിൽ ബിൽ നൽകുന്നത് എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നതുമില്ല.